ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വറുത്ത റവ വെച്ചിട്ട് ഉപ്പുമാവ് റവയില്ലേ, അതുകൊണ്ട് നല്ല അടിപൊളി unniyappam തയ്യാറാക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള unniyappam, പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ unniyappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പത്ത് മിനിറ്റ് മതിട്ടോ ഈ unniyappam തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലേ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. Unniyappam ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് കപ്പ് വറുത്ത റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നിങ്ങളതിൽ വറുക്കാത്ത റവയാണെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ട് കപ്പ് ഇട്ടെടുത്തു. ഇനി ഇതിലേക്ക് പാലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, പശുവിൻ പാല്. രണ്ട് കപ്പ് തന്നെയാണ് പാല് ഞാനിതിൽ ആഡ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒന്ന് സോക്ക് ചെയ്യണം കേട്ടോ. മറ്റുള്ള ഇൻഗ്രീഡിയൻസ് സെറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ റവ ഒന്ന് സോക്കാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ചെയ്ത് വെക്കാം. നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതേ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള നാളികേരത്തിൻ്റെ കൊത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് നേന്ത്രപ്പഴം കൂടി വേണം. നേന്ത്രപ്പഴം എടുത്താൽ മതി, ചെറുപഴത്തിൻ്റെ ആവശ്യമില്ല. നേന്ത്രപ്പഴം തന്നെ വേണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നാളികേരം നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ഗീയിലാണ് വറുത്തെടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചിട്ട് ആ ഗീയിലാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. നല്ല ഗോൾഡൻ കളറായപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് റവയിലേക്ക് ഒരു നാല് കഷ്ണം ശർക്കര മതി കേട്ടോ. അതിലേക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര മെൽറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് മാവൊന്ന് അരച്ചെടുക്കണം കേട്ടോ. റവ നല്ലോണം കുതിർന്നിട്ടുണ്ട്. അപ്പോൾ റവ ഒന്ന് അരച്ചെടുക്കുകയാണ്. റവ കുതിർന്നിട്ടാൽ അധികം സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പാലിൽ സോക്ക് ചെയ്ത് വെച്ചാൽ മതിയാവും. അപ്പോഴത്തേക്കും നമ്മൾ റവ ഒന്ന് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇതേ റവ ദേ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ലൊന്ന് നല്ല തിക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് റവ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇപ്പം ഇതേ അരച്ചെടുക്കുകയാണ്.
ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. ഇത് വേറെ ബൗളിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി പഴം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതേ അത് പഴം ദേ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പഴം നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കണം. മൂന്ന് ഏലക്ക അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി പഴം അരച്ചെടുക്കാനായിട്ട് ഒരു കാ കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അധികം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, ഇത്രയും മതിയിട്ട് അളവ്. ഇത് പഴം നല്ലോണം അരച്ചെടുത്ത് ആ മിക്സ് ഇതേ റവയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ കൊത്ത് ആ ഗീയോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കാ സ്പൂണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു മുക്കാൽ സ്പൂണ് കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം അല്ലെങ്കിൽ എള്ള് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ശർക്കര അവിടെ മെൽറ്റായിട്ടുണ്ട്. ഇനി ശർക്കരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. ശർക്കര അരിച്ചൊഴിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും വല്ല കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അരിച്ചൊഴിക്കുന്നത്. അപ്പോൾ അത് ശർക്കര ഞാൻ ചൂട്ടോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടാറിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചൂട്ടോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേ മാവിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെ ആയിരിക്കണം കേട്ടോ. ഇത്രയും തിക്നെസ് പാടുള്ളൂ, ഓവറായിട്ട് തിക്നെസ് പാടില്ല കേട്ടോ. അപ്പോൾ unniyappam ചുടാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഓയിലിൽ വേണമെങ്കിൽ ഒരു സ്പൂണ് ഗീയും കൂടിയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് unniyappam ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടോയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഞാനൊരു അല്പം മാവ് ആദ്യം ഒഴിച്ചു കൊടുത്തിരുന്നു. അത് നല്ലോണം പെട്ടെന്ന് തന്നെ പൊന്തി വരും കേട്ടോ. അങ്ങനെ എന്ന് വെച്ചാൽ നമ്മുടെ എണ്ണയുടെ ചൂട് കറക്റ്റായിരിക്കും. എണ്ണയുടെ ചൂട് കറക്റ്റായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് unniyappam വറുത്തെടുക്കാം. ഓരോ ഉണ്ണിയപ്പ കുഴിയിലേക്കും ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, unniyappam നല്ല രീതിക്ക് തന്നെ പൊന്തി വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. unniyappam ഒന്ന് ഗോൾഡൻ കളർ വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നല്ല ഗോൾഡൻ കളർ ആവാൻ നിൽക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളർ വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ നല്ല ഡാർക്ക് ഗോൾഡൻ കളർ ആവണ്ട. ഞാൻ ഇപ്പോൾ ഇതേ കാണിക്കുന്ന ഒരു കളറുണ്ടല്ലോ, ആ കളറാകുമ്പോൾ എടുക്കാം കേട്ടോ. പിന്നെ പുറത്ത് നിന്നിട്ട് നല്ല കളറായി വരും. നമ്മൾ നല്ല ഡാർക്ക് കളറാവാൻ വേണ്ടിയിട്ട് തന്നെ ചട്ടിയിൽ പൊരിച്ചെടുക്കുന്ന സമയത്ത് തന്നെ അതേ കളറിലാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ണിയപ്പത്തിനൊരു കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഇതേ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് എടുക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ അരി കുതിർത്താനോ അതരയ്ക്കാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അരിയൊക്കെ കുതിർത്തണമെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ തന്നെ നമുക്ക് അരിയൊക്കെ സോക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അരി കൊണ്ട് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിനെക്കാട്ടിയും നല്ല ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ ഈ unniyappam. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ഈ പാലിലും അതുപോലെ തന്നെ ഈ നേന്ത്രപ്പഴം വെച്ചിട്ടുണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. നേന്ത്രപ്പഴം അത്യാവശ്യം പഴുത്ത പഴമായിരിക്കണം കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് unniyappam ഞാനിതേ വറുത്തെടുത്തു. ഇനി ഇത് രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ണിയപ്പമാണ് കേട്ടോ. എൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വളരെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ unniyappam വളരെ ചെറിയ ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കരുത് കേട്ടോ, പുറം മാത്രം അപ്പോൾ ഡാർക്ക് ആവുള്ളൂ. ഉള്ളിലെന്ന് വെച്ചാൽ അത് കറക്റ്റ് വെന്ത് കിട്ടില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇതേ unniyappam നല്ലോണം വീർത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാ ഉണ്ണിയപ്പവും ഞാനിതുപോലെ വറുത്തെടുത്തു കേട്ടോ. ഇപ്പോൾ സെക്കൻഡ് ട്രിപ്പാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അതും ദേ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അളവിന് എനിക്കൊരു അമ്പത്തിരണ്ട് unniyappam കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കപ്പ് റവയ്ക്ക് ഒരു അമ്പത്തിരണ്ട് unniyappam കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഉണ്ണിയപ്പച്ചട്ടി ചെറുതായതുകൊണ്ടാണ് കേട്ടോ അത്രക്ക് കിട്ടിയത്. വലുതെന്ന് വെച്ചാൽ ഇത്ര എണ്ണം കിട്ടില്ല. അപ്പോൾ മക്കൾക്കൊക്കെ ഇത് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ആ കളറിലെടുത്തിട്ട് പിന്നെ പുറത്ത് വെച്ചപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല ഗോൾഡൻ കളറ് വന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് ഉണ്ണിയപ്പത്തിൻ്റെ കളറുമായിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പുറത്തിരിക്കുമ്പോൾ ഇതുപോലെ നല്ല കളറ് കിട്ടും നമുക്ക്. അപ്പോൾ ഇത്രയും ടേസ്റ്റുള്ള ഒരു unniyappam ഞാനിപ്പോൾ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാനിത് നമ്മളെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ അരി വെച്ചിട്ടും അതുപോലെ തന്നെ മൈദയും റവയും വെച്ചിട്ടുണ്ടാക്കാറുണ്ട്. റവ കൊണ്ട് മാത്രം ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യൽ. ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഈ നേന്ത്രപ്പഴം അല്ല ചെയ്യൽ, ചെറുപഴം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യൽ. നേന്ത്രപ്പഴം കൊണ്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് അറിയിക്കണേ. ഒരു പ്രാവശ്യമെങ്കിലും unniyappam ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതേപോലെ തന്നെയാവും കേട്ടോ നിങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ മക്കളൊക്കെ ഇതേ വാരി കൊണ്ടുപോവാണ്, അത്രയും ഇഷ്ടമായി അവർക്ക്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഒരുപാട് നല്ല വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.